നമസ്കാരം. Marundan മലയാളി വെബ് പോർട്ടൽ ഉടമ ഷാജൻ സക്രിയ PV അൻവറിനെതിരെ കോടതിയെ സമീപിച്ചു. കാഞ്ഞിരപ്പള്ളി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 2-ലാണ് ഷാജൻ സക്രിയ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തത്. അഡ്വക്കേറ്റ് ബിനോയ് ജോസ് മുഖാന്തിരമാണ് കേസ് നൽകിയത്. താൻ ADGP Ajith കുമാറിന് 2 കോടി രൂപ കൈക്കൂലി കൊടുത്തെന്ന് ആരോപിച്ച് അൻവർ പുറത്തുവിട്ട ഓഡിയോ സന്ദേശം വ്യാജമായി നിർമ്മിച്ചതാണ്. അൻവർ വ്യാജരേഖകൾ ചമഞ്ഞ് തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചു. അൻവറിന്റെ പേര് പരാമർശിച്ച് വാർത്തകൾ സംപ്രേഷണം ചെയ്തതിന്റെ പേരിൽ ഭാര്യയെയും മക്കളെയും അപായപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തി. താൻ സംപ്രേഷണം ചെയ്ത വാർത്തകളുടെ വീഡിയോ മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ എഡിറ്റ് ചെയ്തു പ്രചരിപ്പിച്ചു, ഷാജൻ സക്രിയ പരാതിയിൽ പറയുന്നു. അൻവർ മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ എഡിറ്റ് ചെയ്തു പ്രചരിപ്പിച്ച വാർത്തകളുടെ പൂർണ്ണ ഭാഗങ്ങളും ഷാജൻ സക്രിയ കോടതിയിൽ പരാതിയോടൊപ്പം ഹാജരാക്കി. പരാതി പരിഗണിച്ച കോടതി പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. കേസ് ഇനി ഈ മാസം 10-ന് പരിഗണിക്കും. ഈ പരാതി നേരത്തെ കോട്ടയം SP-ക്കും സൈബർ സെല്ലിനും നൽകിയിരുന്നു. പോലീസ് നടപടിയെടുത്തില്ലെന്നാരോപിച്ചാണ് ഷാജൻ സക്രിയ കോടതിയെ സമീപിച്ചത്. News desk, Bharathabhumi.